ഹലോ, PSC top വെച്ച് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത്? ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ പറയാൻ പോകുന്നത് മലയാളത്തിലെ ആദ്യകാല നോവലുകളിലെ ഒന്നാണ് 1897-ൽ പുറത്തിറങ്ങിയ സുകുമാരി വാത്സ മിഷൻ പ്രസമംഗളപുരത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ രചയിതാവ് ജോസഫ് മൂളയാണ്. മലയാളത്തിലെ ആദ്യകാല നോവലുകളിൽ ഒന്നാണ് 1897-ൽ പുറത്തിറങ്ങിയ സുകുമാരി വാസൽ മിഷൻ പ്രസകമംഗലത്ത് പുറത്തു നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ രചയിതാവ് ജോസഫ് മൂളയാണ്. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ 1897-ലാണ് പുറത്തിറങ്ങിയത്. സുകുമാരി മിഷൻ പ്രസ് മംഗളപുരത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ രചയിതാവാണ് ജോസഫ് മൂള. ഇതാണ് ജോസഫ് മൂളയെക്കുറിച്ച് മലയാള സാഹിത്യ നോവലിൽ ഒന്നാണിത്, 1807. അപ്പം ഇത്രയേ ഉള്ളൂ ജോസഫ് മൂളയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ്. Okay, bye.